ഇ.കെ ഇമ്പിച്ചിബാവ ചരമദിനത്തിൽ അനുസ്മരണ പരിപാടി നടത്തി. CPM area secretary CP Muhammad Kunhi പതാക ഉയർത്തി. മുൻ മന്ത്രിയും CPM നേതാവുമായിരുന്ന ഇ.കെ ഇമ്പിച്ചിബാവ അനുസ്മരണം ഇമ്പിച്ചിബാവ സ്മാരക മന്ദിരമായ ponnani ഏരിയ കമ്മിറ്റി ഓഫീസിൽ അങ്കണത്തിൽ നടത്തി. CPM area secretary CP Muhammad Kunhi പതാക ഉയർത്തി. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് PK Kalimuddin ഉദ്ഘാടനം ചെയ്തു.
ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഈ സന്ദർഭത്തിൽ ഇമ്പിച്ചിബാവയെ സ്മരിക്കുമ്പോൾ ഏത് തെരഞ്ഞെടുപ്പിലും മാറ്റി നിർത്താൻ പറ്റാത്ത വീറുറ്റ പോരാളിയായാണ് CPIM ഇമ്പിച്ചിബാവയെ അവതരിപ്പിച്ചിട്ടുള്ളത്. 1982-ലെ ആദ്യത്തെ പാർലമെന്റിൽ ഇമ്പിച്ചിബാവ രാജ്യസഭ MP ആയിരുന്നു. 1962-ൽ ponnani യിൽ വെച്ച് അദ്ദേഹം ലോകസഭാ അംഗമായി തെരഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. 1967-ലെ രണ്ടാം EMS മന്ത്രിസഭയിൽ നമുക്കറിയാം, അദ്ദേഹം ട്രാൻസ്പോർട്ട് കാര്യ വകുപ്പ് മന്ത്രിയായി ചുമതല നിർവഹിച്ചത്. ഇന്ന് കോഴിക്കോട് അവസാനമായി വിജയിച്ച കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ പേര് ചോദിക്കുമ്പോൾ 1980-ലെ ഇമ്പിച്ചിബാവയുടെ വിജയത്തെക്കുറിച്ചാണ് പറയുന്നത്.
P Indira, K Gopidas, UK Abubakar, V Ramesh എന്നിവർ പങ്കെടുത്തു. PAGE TV news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.